കാസർഗോഡ് തൃക്കരിപ്പൂരിലെ ഒരു വീട്ടിലേക്കാണ് കഴിഞ്ഞ കുറേ വർഷമായി കലോത്സവങ്ങളുടെ എ ഗ്രേഡുകൾ എത്തുന്നത്. ഈ വാർത്തയ്ക്ക് വലിയ പുതുമയൊന്നുമില്ല. എന്നാൽ ഇവിടുത്തെ മക്കൾ മത്സരിക്കുന്നതും സമ്മാനങ്ങൾ വാങ്ങുന്നതും രണ്ട് ജില്ലകൾക്ക് വേണ്ടിയാണ് എന്നതാണ് ഇതിലെ കൗതുകം.
കാസർഗോഡ് ജില്ലാ അതിർത്തിയിലെ പറമ്പത്ത് വീട്ടിൽ നിന്നുമാണ് ഇവർ എത്തുന്നത്. ഇളയ മകൻ നയൻസായി തൃക്കരിപ്പൂർ ഗവൺമെന്റ് HSSലെ 10ാം ക്ലാസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചുമിടുക്കൻ സംഗീതത്തിൽ നേടുന്ന ഗ്രേഡുകൾ കാസർഗോഡ് ജില്ലയുടെ അക്കൗണ്ടിലേക്ക് പോകും. മൂത്തയാൾ നിരുപമാകട്ടെ കണ്ണൂർ പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. നിരുപമിന്റെ ഗ്രേഡുകൾ കണ്ണൂർ ജില്ലയുടെ കണക്കിലാണ് വരിക. രണ്ടുപേരും പാടുന്ന പാട്ടുകൾക്കും പ്രത്യേകതയുണ്ട്. ലളിതഗാനം എഴുതിയതും ചിട്ടപ്പെടുത്തിയതും പരിശീലിപ്പിച്ചതും എല്ലാം ഇവരുടെ അച്ഛൻ തന്നെ.
പാതിരാക്കാറ്റിൽ പ്രണയാർദ്രമേ പൂക്കുന്നു മാലേയം പതിവെന്ന പോൽ, പൂക്കുന്നു മാലേയം പതിവെന്ന പോൽ.
തൃക്കരിപ്പൂർ സ്വദേശി രാജേഷിന്റെ മക്കളാണ് ഇരുവരും. ശാസ്ത്രീയ സംഗീതത്തിലും ഇത് തന്നെയാണ് അച്ഛനായ ഗുരു പിന്തുടരുന്ന രീതി.
പാട്ട് മക്കളെ രണ്ടുപേരെയും ചെറിയ പ്രായത്തിൽ തന്നെ പാട്ട് പഠിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. ശാസ്ത്രീയ സംഗീതവും ലളിതഗാനവും രണ്ടുപേരും വീട്ടിൽ നിന്ന് എൻ്റെ കീഴിൽ തന്നെയാണ് പഠിക്കുന്നത്. ഞാൻ പഠിക്കുന്നത് സംഗീത പൂർണ്ണശ്രീ കാഞ്ഞങ്ങാട് TP Srinivas മാസ്റ്ററുടെ കീഴിലാണ്. അതിന് മുമ്പ് പാലക്കാട് സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണം കഴിഞ്ഞ ആളാണ് ഞാൻ. അതിനുശേഷം ഞാൻ മാസ്റ്ററുടെ അടുത്ത് പഠിക്കുകയാണ്. എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് പഠിക്കുന്നു, എൻ്റെ കീഴിൽ പഠിക്കുകയാണ്.
അച്ഛൻ്റെയും മക്കളുടെയും എല്ലാ കലാപ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി പാട്ടുകാരിയും അധ്യാപികയുമായ പ്രജില എപ്പോഴും ഇവർക്കൊപ്പം തന്നെയുണ്ട്. ക്യാമറാമാൻ ആദർശിനൊപ്പം AV Rajesh, Amrita News.